Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഒരു ഞായറാഴ്ച ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. രാവിലെ മുതൽ ഉച്ച വരെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞായറാഴ്ചയൊക്കെ ആയത് കാരണം നമ്മൾ എണീക്കാൻ കുറച്ചൊക്കെ ലേറ്റ് ആവും കേട്ടോ. പിന്നെ നമ്മുടെ അവിടെ സ്കൂളോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. നമ്മുടെ വീട്ടിലത്തെ രാവിലത്തെ കാഴ്ചയാണ് കേട്ടോ ഇത്. നല്ല കോടയൊക്കെ മൂടിയിട്ട് അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇത് കാണുമ്പോൾ എന്താ പറയുക, മനസ്സിന് ഒരു ടെൻഷനും കൂടിയാണ് കേട്ടോ. ഈ ഒരു തണുപ്പും അതുപോലെ മലയും ഒക്കെ കാണുമ്പോൾ എന്താ പറയുക, നമുക്ക് വയനാട്ടുകാർക്ക് എന്തായാലും ഒരു ടെൻഷൻ തന്നെ ആയിരിക്കും ഈ ഒരു സിറ്റുവേഷനിൽ. പിന്നെ കോടയൊക്കെ പോയി കഴിഞ്ഞപ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ ഞാൻ നേരത്തെ കാണിച്ചത്. അപ്പോൾ എന്തൊരു വ്യത്യാസമാണല്ലേ, രണ്ടും അതിൻ്റേതായ ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ കുറേ നേരം ഒന്നും അത് ആസ്വദിച്ച് നിൽക്കാതെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും എണീക്കാൻ വേണ്ടിയിട്ട് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കണം. ഇതാ ഞാൻ തലേന്ന് രാത്രി തന്നെ നമ്മുടെ കടലയൊക്കെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇന്ന് ഞാൻ പത്തിരിയും കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ടുള്ളത്. ഞാൻ കടലക്കറി വെക്കുന്നത് നമ്മുടെ ബീഫ് കറി എങ്ങനെയാണ് വെക്കുന്നത് ആ ഒരു രീതിക്ക് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മുടെ കറിക്ക് ആ ഒരു ബീഫ് കറീൻ്റെ ടേസ്റ്റും വരും. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു സവാളയും അതുപോലെ ഒരു അരക്കഷ്ണം തക്കാളിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി വലിയ ജീരകം കൂടെ ചതച്ചതാണ് കേട്ടോ. വലിയ ജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി, പിന്നെ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഇത് വേവിക്കുന്ന സമയത്ത് അപ്പോഴാണ് നമ്മുടെ ഈ ഒരു കടലക്കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് വരിക. അങ്ങനെ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണ നമ്മൾ ഒരു ടീസ്പൂണോളൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലൊരു ഫ്ലേവറായിരിക്കും ഇങ്ങനെ നമ്മൾ ചേർത്തിട്ട് കടലക്കറി വേവിച്ചെടുക്കുമ്പോൾ. പിന്നെ വെള്ളം ഒരുപാട് കൂടി പോകരുത് കേട്ടോ. അത് വെന്ത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ wayanad ടിലിപ്പോൾ ദുരന്തം ഉണ്ടായിട്ട് ഇന്നത്തേക്ക് ഏകദേശം 20 ദിവസമൊക്കെ പിന്നിട്ടു കേട്ടോ. എന്നാലും നമ്മുടെ ഇവിടെ എന്താ പറയുക, എല്ലായിടത്തും ഒരു മൂകത തന്നെയാണ്. നമുക്കിപ്പോഴും അങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചു എന്ന് മൊത്തത്തിൽ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വർഷങ്ങളെടുക്കും നമ്മൾ അതിൽ നിന്നൊന്ന് സെറ്റായിട്ട് വരാൻ. ഇപ്പം തന്നെ നമ്മളെ ദുരന്തം പുത്തുമല ദുരന്തത്തിൻ്റെ വിക്റ്റിമാണല്ലോ ഞങ്ങളൊക്കെ. അപ്പോൾ അത് സംഭവിച്ചിട്ട് തന്നെ ഏകദേശം 5 വർഷമായി. ഇന്ന് വരെ നമുക്ക് ആ ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടില്ല. നല്ല എന്താ പറയുക, ഒരുപാട് സ്ട്രോങ്ങിൽ മഴ പെയ്യുമ്പോഴും അതുപോലെ വലിയൊരു സൗണ്ട് കേൾക്കുമ്പോഴൊക്കെ ഇപ്പോഴും ഭയങ്കര പേടിയാണ് കേട്ടോ. ഇടിയൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് പൊട്ടുമ്പോഴൊക്കെ എന്താ പറയുക, ഭയങ്കര ഒരു പേടിയാണ്. അത് എത്രയാണ് അതിൻ്റെ തീവ്രത നമുക്കത് അനുഭവിച്ചവർക്കേ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ ദുരന്തത്തിൻ്റെ 3-4 ഇരട്ടിയാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ അവരുടെ അവസ്ഥയൊക്കെ എന്തായിരിക്കും അല്ലേ. എല്ലാവരും എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യുക.
നമ്മൾ ഈ ലോകത്ത് ഒരുപാട് പണമോ അല്ലെങ്കിൽ സമ്പാദിച്ചിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ എത്ര എത്ര ആൾക്കാരുടെ ജീവനാണ് ഒരൊറ്റ നിമിഷം കൊണ്ടാണ് ഇല്ലാതായി പോയത്. പിന്നെ നമ്മുടെ ദുരന്തം സംഭവിക്കുന്നതെന്ന് വെച്ചാൽ പകലായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 4 മണി ടൈമൊക്കെ ആയിട്ടുണ്ട്. ആ സമയം ആയതുകൊണ്ടാണ് നമുക്കൊക്കെ എന്ന് വെച്ചാൽ ഓടിയിട്ട് അവിടുന്ന് കഴിച്ചിലാവാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇത് സംഭവിച്ചത് രാത്രിയും കൂടെ ആയിരുന്നല്ലോ. അതുകൊണ്ടാണ് ഒരുപാട് പേര് എന്താ പറയുക അത്രയും മരണസംഖ്യ ഉയർന്നിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഒരു ഭാഗത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ സമയമായിട്ടുണ്ടെങ്കിൽ അത് എവിടെ പോയിട്ട് ഒളിച്ചാലും അല്ലെങ്കിൽ എങ്ങനെ ഓടിയാലും നമ്മളതിൽ പെടുക തന്നെ ചെയ്യും കേട്ടോ. ഇതിപ്പോൾ ഒരു പ്രകൃതി ദുരന്തത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ മരിച്ചു എന്ന് പറയാം. നമ്മുടെ സമയമായോ നമ്മൾ പോകും കേട്ടോ. അപ്പോൾ എല്ലാവരും പഠിച്ചവനോട് വേണ്ടിയിട്ട് ദുആ ചെയ്യുക. ഇനിയിപ്പോൾ അവരുടെ അവസ്ഥ എന്ന് വെച്ചാൽ അവർക്ക് സത്യം പറഞ്ഞാൽ ഫുഡ് ഐറ്റംസ് എല്ലാം ഫുഡ് ഐറ്റംസും ഡ്രസ്സും അങ്ങനെയൊക്കെ ഒരുപാടായിട്ടുണ്ട്. നമ്മളിവിടെ മേപ്പാടി തന്നെ ആയതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഇനിയിപ്പോൾ അവർക്ക് വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ വീടാവണം. നമുക്ക് തന്നെ വീടായി കിട്ടാൻ വേണ്ടിയിട്ട് ഏകദേശം 2.5 വർഷത്തോളം എടുത്തു കേട്ടോ. ഇപ്പം നമ്മൾ ദുരന്തം സംഭവിച്ചിട്ട് 5 വർഷമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. നമ്മളേക്ക് തന്നെ വീടൊക്കെ കിട്ടി സെറ്റായപ്പോൾ 2.5 വർഷം എടുത്തു. അവരെന്ന് വെച്ചാൽ നമ്മളെ പോലെയല്ല, നമുക്കാകെ 70ഓ 80ഓ അത്ര എത്ര വീടുകളാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇവിടെ അതിൻ്റെ എത്രയോ ഇരട്ടി വീടുകൾ വേണം. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ കുറേ തൊഴിലാളികളെ കൊണ്ടുവന്നിട്ട് നമുക്ക് വേഗം തന്നെ അവരുടെ പുനരധിവസിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കിട്ടിയാൽ എത്രയും നല്ലതായിരുന്നു. പിന്നെ നമ്മുടെ കേരളക്കാരെ കുറിച്ച് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. എന്തൊരു ഒത്തൊരുമയാണല്ലേ നമ്മൾ. സത്യം പറഞ്ഞാൽ നമ്മൾ കേരളത്തിൽ ജനിച്ചു എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും അഭിമാനിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ഒരു ഇത് സംഭവിച്ചു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എവിടുന്നാന്നറിയില്ല എത്ര എത്ര സഹായങ്ങളാണല്ലേ നമുക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഇവിടെ ജനിച്ചതിൽ നമ്മൾ എന്താ പറയുക അത്രയും അഭിമാനിക്കേണ്ട ഒരു കാര്യം തന്നെയാണല്ലേ. പിന്നെയെന്ന് വെച്ചാൽ കേരളത്തിൽ നിന്ന് മാത്രമല്ല കേട്ടോ, പുറം രാജ്യങ്ങളിലൊക്കെ നമുക്ക് സഹായം എത്തിയിട്ടുണ്ട്. എന്നാലും നമ്മളെ നാട്ടിലെ ആളുകളും അതുപോലെ ഇവിടെ ഉണ്ടായിരുന്ന നമുക്കത് പോയി അനുഭവിച്ചാലേ അറിയുള്ളൂ. അന്നത്തെ ആ ദിവസവും ഇത്രയും ദിവസം തെരച്ചിലിനൊക്കെ നമ്മുടെ ഈ ഒരു wayanad ഇനെ കൊണ്ടൊന്നും ഒരിക്കലും അത് എന്താ പറയുക, wayanad ഇപ്പോൾ ഒറ്റക്കാണെങ്കിൽ ഒരിക്കലും അത് തരണം ചെയ്യാൻ പറ്റില്ല. മൊത്തം ആൾക്കാർ വന്ന് എല്ലാവരും പരസ്പരം അറിയാത്ത ആളുകൾ എന്തൊരു സഹകരണത്തോടു കൂടിയാണല്ലേ അവിടെ കാര്യങ്ങളൊക്കെ നടന്നു പോയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇനി ഇനി നമുക്കൊരുപാട് പറയാനുണ്ട്. എന്താണ് മനസ്സിൻ്റെ ഉള്ളിലുള്ളത് അതങ്ങോട്ട് പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല കേട്ടോ. അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു നമുക്കൊക്കെ. പിന്നെ ഞാൻ കുറേ ദിവസമൊക്കെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാതെയൊക്കെ നിന്നു കേട്ടോ. പിന്നെ നമുക്ക് എന്തായാലും അതിജീവിച്ചല്ലേ പറ്റുള്ളൂ. ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായാലും അതിനെ നമ്മൾ തന്നെ തരണം ചെയ്യണം. അങ്ങനെ മനസ്സിനെയൊക്കെ സെറ്റാക്കിയിട്ട് വന്നതാണ് കേട്ടോ. എനിക്കെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചു പിന്നെ ആ നാട്ടിൽ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ വ്യത്യാസത്തിൽ തന്നെ പിന്നെ നമ്മളെ ഒരുപാട് അറിയുന്ന ആളുകളാണല്ലോ. അതാണ് അത്രയും ടെൻഷനായി പോയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് ആ വിഷയത്തിനെ കുറിച്ചൊക്കെ ചർച്ചയൊക്കെ നിർത്താമല്ലേ, പറഞ്ഞ് പറഞ്ഞ് എവിടെയോ എത്തി. അങ്ങനെ ഇതാ ഞാൻ രാവിലത്തെ പത്തിരിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ കടലക്കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇന്നലെ ഞാൻ അലക്കിയൊരു പുതപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വെയിൽ കണ്ടപ്പോൾ ഒന്ന് പുറത്തേക്ക് കൊണ്ടിടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെയിലത്തേക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനിടയിൽ ഞാൻ സിറ്റൗട്ടൊക്കെ തുടച്ച് വന്നു. അതുപോലെ ചോറിനുള്ള വെള്ളം കൂടെ വെച്ച് കൊടുത്തിട്ട് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് അത്യാവശ്യം വേവുള്ള അരിയാണ്. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ചോറും വെന്ത് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ ചോറൊക്കെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം എനിക്കിപ്പോൾ കുറച്ചൊന്ന് ഡീപ്പായിട്ട് തന്നെ ക്ലീൻ ചെയ്യാനുണ്ട്. കാരണം നമ്മുടെ ഈ ഒരു ജനലിൻ്റെ കമ്പിൻ്റെ ഇടയിലൊക്കെ ഇന്നലെ രാത്രി ഞാൻ നോക്കുമ്പോൾ ആ ഒരു പെട്ടെന്നൊരു ഓടിക്കളിക്കുന്ന ഉറുമ്പില്ല, അതിനെന്താ പറയുകയെന്നൊന്നും എനിക്കറിയില്ല. നിറച്ച് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ ബേക്കറി ഐറ്റംസോ അല്ലെങ്കിൽ മധുരമുള്ള എന്തെങ്കിലുമൊക്കെ നിലത്തൊക്കെ വീണാൽ വേഗം വന്ന് കളിക്കുന്ന. അപ്പോൾ ഞാൻ ആ കൂറക്ക് വരയ്ക്കുന്ന ചോക്കൊക്കെ കൊണ്ടുവന്നിട്ട് ജനലിൻ്റെ സൈഡിലൊക്കെ വരഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ആയപ്പോഴത്തേക്ക് അതൊക്കെ ഇങ്ങനെ ചത്തിട്ട് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് ഈ ഒരു ബ്രഷ് വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ 2-3 സ്ഥലത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതൊക്കെ ഒന്ന് തട്ടി ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഇതെന്താ തണുപ്പുള്ളത് കൊണ്ടാണോ എന്നുള്ളത് അറിയില്ല. പിന്നെ ഞാൻ എന്നെ ഒന്ന് പെട്ടെന്ന് തന്നെ അടിച്ചൊക്കെ വാരി തുടച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ ചോറും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ വെച്ച കടലക്കറി തന്നെ ഉണ്ട് കേട്ടോ ഇന്ന് ഉച്ചത്തേക്ക്. പിന്നെ ഞാൻ കുറച്ചൊരു ചിക്കൻ എടുത്തിട്ട് ഫ്രൈ ആക്കാമെന്നും കൂടെ വിചാരിച്ചു. വേറെ രാത്രിത്തേക്ക് ബിരിയാണിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി ഉച്ചക്ക് കടലക്കറി എന്തായാലും കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അത് വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതന്നെ മതിയെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ചിക്കനൊക്കെ ഫ്രൈ ആക്കാനിട്ടിട്ട് ഞാൻ വേസ്റ്റൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് നമ്മളിവിടെയുള്ള ഒരു ചേട്ടൻ തന്നെ വന്നിട്ട് എടുക്കും കേട്ടോ. അയാൾക്ക് കുറേ പന്നിയുണ്ട്. അപ്പോൾ അതിന് കൊടുക്കാനാണ് നമ്മുടെ ഈ ഒരു വേസ്റ്റ് ഇങ്ങനെ ഇവിടെ തന്നെ ഡിസ്പോസ് ചെയ്യുന്നത്. അത് നമുക്ക് ഭയങ്കര സൗകര്യമാണ് കേട്ടോ. എന്തായാലും നമ്മുടെ വീട്ടിൽ ഒരുപാട് വേസ്റ്റൊക്കെ ഉണ്ടാവും, മക്കളൊക്കെ ഉണ്ടാകുന്ന സ്ഥലത്താണെങ്കിൽ പ്രത്യേകിച്ച്. പിന്നെ അതൊക്കെ കൊട്ടി വന്നിട്ട് ഞാൻ ചിക്കന് സിമ്മിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഫ്രൈ ആകുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇങ്ങനെ ഒരു ഭാഗത്തുനിന്ന് മേഘം ഇങ്ങനെ മൂടി വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ പകൽ കുറച്ച് സമയത്തേക്ക് നല്ല വെയിലും ഉച്ച കഴിഞ്ഞാൽ ഭയങ്കര മഴയാണ് കേട്ടോ. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ഒരു 5-6 ദിവസമായിട്ട് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ തുണികളൊക്കെ ഉണങ്ങിയപ്പോൾ അതൊക്കെ ഒന്ന് വേഗം എടുത്തിട്ട് വന്നു. പിന്നെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മക്കൾക്ക് ഫുഡൊക്കെ കൊടുക്കണം കേട്ടോ. അവരെ ഞാൻ ഇതിൻ്റെ ഇടയിൽ കുളിപ്പിച്ചും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുളിക്കണം, നിസ്കരിക്കണം, ഫുഡ് കഴിക്കണം, അങ്ങനത്തെ പരിപാടിയൊക്കെയാണ് കേട്ടോ ഇനിയുള്ളത്. അപ്പോൾ അതാ അവർക്കുള്ള ചോറൊക്കെ വിളമ്പി എടുക്കുകയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ വയനാട്ടുകാർ ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാനുള്ളത് നമ്മുടെ മുഖ്യമന്ത്രീൻ്റെ ഫണ്ടിലേക്ക് നമ്മളെ കൊണ്ട് എന്താണ് കഴിയുന്നത്, 1 രൂപയാണെങ്കിൽ 1 രൂപ അതിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ മാത്രമേ നമുക്കവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.